ദുരന്ത സമയത്ത് അവരെ അവത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി ചില ചില്ലറ ആശ്വാസം കൊടുത്ത് പിന്നെ അവരങ്ങ് മറന്നു കളഞ്ഞാൽ മതിയോ? ദേശീയ ദുരന്ത നിവാരണ നയം തന്നെ പറയുന്നത് അവർ എന്താണോ അനുഭവിച്ചിരുന്നത് അതിനേക്കാൾ നല്ല രീതിയിൽ തിരിച്ചു പിടിക്കാൻ അവരെ സഹായിക്കണം. അതാണ് അന്തർദേശീയമായിട്ടുള്ള നയം. അതിനകത്ത് ഇന്ത്യ ഒപ്പുവെച്ചിട്ടുണ്ട്. അതനുസരിച്ച് ചെയ്യാനല്ലേ നമ്മൾ 2221 കോടി ഇന്ത്യക്ക് തന്നെ മാതൃകയാവുന്ന പദ്ധതി അത് എവിടുന്ന് എടുക്കണം എന്ന് പറഞ്ഞില്ലേ? ദേശീയ ദുരന്ത നിവാരണ ദുരന്ത പ്രതികരണ നിധിയുടെ റീകൺസ്ട്രക്ഷൻ വിൻഡോ ഉണ്ട്. ഇങ്ങനെ പുനർനിർമ്മാണത്തിനുള്ള ഒരു മാറ്റിവെച്ചൊരു തുകയുണ്ട്. അത് പണമുണ്ട്, അതിൽ നിന്ന് എടുക്കാം, അത് തരണം എന്ന് പറഞ്ഞു. ഇന്ന് എന്തെങ്കിലും ഇതുവരെ പരിഗണിച്ചോ? ഇല്ല. ബജറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു അലോക്കേഷൻ ഉണ്ട്. പ്രത്യേക സന്ദർഭങ്ങളിൽ, പ്രത്യേക സവിശേഷമായ സാഹചര്യങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് ആസ്തി നിർമ്മാണത്തിന് വേണ്ടി സ്കൂള്, ആശുപത്രി, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നാണ് പറയുക. ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ലോൺ തരാം. ലോൺസ് ആൻഡ് അഡ്വാൻസസ് എന്ന് പറഞ്ഞാൽ വായ്പയും മുൻകൂറുമായിട്ട് തരാം. അതിനകത്ത് നമ്മൾ പറഞ്ഞു, ഈ വിൻഡോയിൽ കൂടെ ഞങ്ങൾക്ക് ഇതിനകത്ത് ഒരു ഭാഗം നിങ്ങൾക്ക് സഹായിക്കാം. ഈ 529.5 കോടി രൂപ ഈ വായ്പയായി മാത്രം അനുവദിക്കുന്നു. അതും എന്താ പറഞ്ഞത്, ഫെബ്രുവരി 10-ാം തീയതി തന്നിട്ട് 13 മാർച്ച് 31 തീർത്തോണമെന്ന് പറയും.